ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies. അപ്പം ഞങ്ങൾ ഇന്ന് ഫാമിലി ആയിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ യാത്ര പോവുകയാണ്. അപ്പം നിലവിലിപ്പോൾ വണ്ണപ്പുറമാണ് എത്തി നിൽക്കുന്നത്. വണ്ണപ്പുറത്തു നിന്നാണ് ഇപ്പോൾ പോണത്. രാവിലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കാറുണ്ടല്ലോ അല്ലേ? അപ്പം അങ്ങനെ ഒരു സന്തോഷ ദിവസമാണ് ഇന്ന്. ഞാനിപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന അനിയൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ പോയി അച്ഛനെയും അമ്മേനെയും അനിയനെയും അനിയൻ്റെ വൈഫിനെയും മക്കളെ എല്ലാം കൂട്ടിക്കൊണ്ട് ഞങ്ങളങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കാൻ പോവുകയാണേ. അപ്പം അതിൻ്റെ ഒരു സസ്പെൻസിലുള്ളതാണ് ഞങ്ങൾ പോകുന്നത്. ശരിക്കും ബാക്കി വണ്ടി ഏതാണെന്നും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെ കാണാം. അപ്പം ഞങ്ങൾ പോത്താനിക്കാട് എത്തിയിട്ട്, അനിയൻ്റെ വീട്ടിലെത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴി എന്ന് പറയുന്നത് വണ്ണപ്പുറം, നേരെ കടവൂര്, പൈങ്കോട്ടൂര്, പോത്താനിക്കാട്. പോത്താനിക്കാടാണ് അനിയൻ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അനിയൻ്റെ വീട്ടിൽ നിന്ന് അനിയനും വൈഫും കൊച്ചും അതുപോലെ അച്ഛനും അമ്മയും എൻ്റെ ഇളയ അനിയനുണ്ട്, അവനും അവിടെയാണ് താമസിക്കുന്നത്. എല്ലാവരും കൂടെ കൂടി നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവുകയാണ്, ഒരു ചെറിയ യാത്ര. ഞങ്ങളെ വീട്ടിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലേക്ക് എത്തിയിട്ടോ. യാ ഓഹോ, ഇതാരാ ഇത്? ഏ ഉണ്ടോ, ഒരാൾ സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ നിന്ന് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വിളിച്ചോണ്ട് വന്നതാണ്. ഹലോ, ഹായ്,
ഹലോ,
എന്നടാ വേ മിണ്ടാതിരിക്കണേ?
കണ്ണാടി വെച്ചു.
എന്നാണ്ട്
ഏ കണ്ണാടി വെച്ചു അല്ലേ? കണ്ണാടി വെച്ച് നമ്മുടെ കൂട്ടുകാരും കണ്ടിട്ടില്ല. ആ സുന്ദരി ആയല്ലോ. എടാ ഇതെന്നടാ ഗ്ലാമറൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കണേ?
കണ്ണട സുന്ദരിയായല്ലോ.
ഏ
മറ്റേ അവിടെ
പല്ലെന്നാ
ഓ എന്നാ ടീഷർട്ടടാ വേ. വലിയട്ടായിക്ക് എടുത്തോടാ. ഏ
ഇതിന്റെ ഷർട്ടിന്റെ കോളർ നേരെ വെച്ചേ.
ഇത് വേണം. മറ്റേ അലീക്ക പൈസ തന്നപ്പോ ഓടിപ്പോയി ഓണം എടുത്ത.
അപ്പൊ വലിയട്ടായിക്ക് എന്ത് എടുക്കാത്തെ
ഇനി പൈസ ഇനി പൈസ കേട്ടല്ലോ.
പറയടാ.
ഉം ഇനി പൈസ കിട്ടും.
ഇനിയിപ്പോ അവിടെ.
എന്തേ ചെറുക്കാപ്പി? എന്തേ ചെറുക്കാപ്പി? ചെറുക്കാപ്പി ഞങ്ങളുടെ ഒരു കുഞ്ഞു ചെറുക്കൻ ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞിട്ട് പോസ്റ്റൊക്കെ ഇട്ടില്ലേ? കുഞ്ഞു ചെറുക്കൻ ദേ എഴുന്നേറ്റു. ചെക്കാപ്പിയേ, ചെക്കാപ്പിയേ, ആട് വെള്ളപ്പട ടക്കാപ്പിയേ, പോയി വെള്ളപ്പട ടക്കാപ്പിയേ. ഇതുണ്ടോ വെള്ളപ്പ മുത്തേ? ആട് വെള്ളപ്പ ഓടി വന്നിട്ടുണ്ട്. അജി വെള്ളപ്പ ഓടി വന്നിട്ടുണ്ട് കുഞ്ഞിനെ കാണാന്.
ചേച്ചിമാര് വന്നിട്ടുണ്ടല്ലോ.
ആ അതെ, ചേച്ചി വന്നിട്ടുണ്ട്.
ചക്കാപ്പി, കുഞ്ഞു ചക്കാപ്പി,
ജോമിയമ്മ വന്നിട്ടുണ്ട്. ജോമിയമ്മ,
കുഞ്ഞു ചക്കാപ്പി. ആ, ആരുടെയെങ്കിലും വരും.
വെല്ലമ്മയും കുഞ്ഞു ചെറുക്കനും.
മുത്തേ
അയ്യോ, എനിക്ക് എടുക്കണം.
മുത്തേ, നീ കുളിച്ചിട്ട് വാ മുത്തേ.
കുളിച്ചിട്ടേ വരുള്ളൂ.
എനിക്കടാ
ആ വാ വാ.
ഓ ഇതാരാ ഓന്റെ ഉറക്കം ശല്യപ്പെടുത്തിയത്?
മുന്തിരി നീരൊക്കെ കുടിച്ചിട്ട് മത്തായിട്ട് കിടക്കുക.
ആരാ? ഏ അമ്പോ,
എക്കട്ടെ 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 ഏക്കട്ടെ ഏക്കട്ടെ. ആ എത്തു എത്തു.
അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു ചെറുക്കനെ ഞങ്ങൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കുഞ്ഞു ചെറുക്കനെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഹായ് കൊടുത്തേ, ഹായ് ഹായ് പറഞ്ഞേ, ഹായ്.
ഇന്നലെ ബൊമ്മയ്ക്ക് കൊണ്ടുപോയി താറ്റ കൊടുത്ത്.
ഇവിടെ നോക്കി പറ, എല്ലാവർക്കും ഹായ് കൊടുത്തേ, ഹായ് പറ, hi Hi പറ, ഹായ്.
Hi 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 hi. മുത്തേ മുത്തേ.
എന്നാ പറ, വിശേഷം പറ. സുഖമാണോ?
ആ ആ
സുഖമാണോ? ഏ ഒരു ഹായ് കൊടുത്തേ എല്ലാവർക്കും.
ഹായ്
നല്ല എനർജി കൊടുക്ക്.
ഹായ്.
ആ കണ്ണാടിയൊക്കെ വെച്ചു, ഞങ്ങളൊന്ന് സുന്ദരിയായി. ഏ
നിങ്ങൾ പിള്ള കളിച്ചോണ്ടി.
ഹലോ ഗൈസ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേച്ചി കുഞ്ഞു വാവണ്ട് ഇതുണ്ട്. കുഞ്ഞിക്കണ്ണ് ഇറങ്ങുകയാണ്. അപ്പാ ഒരു ഹായ് തന്നേ, ഒരു ഹായ്.
ഹായ്.
ഗൈസ്, ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാരും പോവാണ്. അമ്മണിക്കുട്ടി റെഡിയായി. ഹായ്. അപ്പൊ ഞാനും കാണാൻ പോവാണേ. ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ എല്ലാരും ഇറങ്ങി. വലിയപാപ്പൻ ഇവിടെ കാറൊക്കെ ഓടിച്ച് സ്പീഡ് വിടുവാണ്. നമ്മുടെ ചെറുക്കാപ്പി അവിടെ സുഖ നിദ്രയാണ്, ഏത് സമയം ഉറക്കുക. ഹായ്. ഞങ്ങൾ എല്ലാവരും ബൈ നിന്നെ കൊല്ലും. ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്. നിങ്ങളെ കാണാമോ?
ഞങ്ങൾക്കറിയാം നന്നായിട്ട്. ചോറ് ചോറ് കഴിക്കുന്നവന് ചോറ് കഴി കഴി കഴിക്കാതിരിക്കുമ്പോൾ ഓർക്കും ചോറ് കിട്ടിയായിരുന്നെങ്കിൽ തിന്നായിരുന്നു എന്ന്.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
നല്ല ടേസ്റ്റാന്ന് ഓർത്തേനെ ഓർക്കും.
വയറ് നിറഞ്ഞു കഴിയുമ്പോ പിന്നെ ചോറ് കാണുമ്പോഴേ ഛർദിക്കാൻ വരും.
വയറ് നിറഞ്ഞു കഴിയുമ്പോൾ വേണ്ടായിരുന്നു എന്ന് ഓർക്കും. അതാ പറഞ്ഞ, വയറ് നിറഞ്ഞു കഴിയുമ്പോൾ ഓർക്കും വേണ്ടായിരുന്നു എന്ന് ഓർക്കും.
ആ ഛർദിക്കാൻ കഴിക്കുന്ന ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഛർദിക്കാൻ വരും എന്ന് പറഞ്ഞാലാ.
അന്ന് പറഞ്ഞ പോലെയാ.
നൈസായിട്ട് അങ്ങനെ അങ്ങ് പറഞ്ഞാ മതിയല്ലോ. അതാണെങ്കിൽ ആർക്കും കൊണ്ടുമില്ല, കൊള്ളിച്ചുമില്ല.
കാലാമൂലല്ല ശരിയാ.
എല്ലാവരും നല്ല സന്തോഷത്തിലാട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ മൂവാറ്റുപുഴ വരെ ആയിട്ടുണ്ട്. മൂവാറ്റുപുഴ നിന്ന് കോലഞ്ചേരി പോകുന്ന വഴിക്കാണ് നമ്മുടെ വണ്ടി എടുക്കുന്ന ഷോറൂം ഉള്ളത്. അപ്പം ഞാനും അച്ചാച്ചനും അതുപോലെ തന്നെ എന്റെ ഇളയ അനിയനും കൂടെ കൂടി ഞങ്ങൾ മൂന്നുപേരും ബസ്സിനാണ് പോയത്.
ചാള കോര.
കാരണം നമ്മുടെ ഒരു കുഞ്ഞ വണ്ടിയാണല്ലോ ആൾട്ടോ. ആൾട്ടോയ്ക്കകത്തല്ലേ എല്ലാവരും ഇങ്ങനെ തിങ്ങി നിറഞ്ഞൊക്കെ പോകണ്ടേ. അപ്പൊ എന്താണെങ്കിലും പോകുന്ന വഴിക്ക് ഇപ്പൊ ദേ മൂവാറ്റുപുഴ സെൻട്രൽ ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ എറണാകുളം റൂട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നത്.
പിന്നെ എനിക്ക് ആ വാക്ക് കിട്ടിയിട്ടുള്ളൂ, എന്നാ പറയാനാ.
ഏഞ്ചലവിടെ കള്ളം കുടിക്കാനായിട്ടൊക്കെ കാണും.
ഏഞ്ചലിന് വണ്ടി
വേറൊരു ഇതായിരിക്കും, ടൂറിന്റെ മൂടായിരിക്കും.
ഏഞ്ചല് വേറൊരു വൈബിലാണ് പെട്ടുപോയത് ചേച്ചിയാ.
ചേച്ചിയാണ് പെട്ടത്.
ചേച്ചി നിങ്ങളല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ നടക്കാമല്ലോ, ഞാനാണല്ലോ വെട്ടിരിക്കുന്നത് അവള് ചോദിച്ചു.
അതെ അതെ.
അപ്പൊ വേറൊരു കാര്യാ, ഇവളുമാര് പെടുമ്പോ അവള് കൈ നിറയെ കാശ് മേടിക്കും.
ഞാൻ പറയും ഞങ്ങളിപ്പൊ പെടും, നീ ഇച്ചിരിയുടെ കഴിയുമ്പോ നീ നിലത്ത് നിൽക്കാൻ നിനക്ക് സമയമില്ല, അപ്പൊ നീ പറന്ന് നടക്കാന്ന് പറയും.
ഇതുപോലെ ഞാനും പെട്ട കുറച്ച് വർഷങ്ങളുണ്ടായിരുന്നോടി. നിങ്ങൾ പോകുമ്പോ ഞാനും അവിടെ തന്നെ ഇരുന്നിട്ടേ.
അതിപ്പോ പഠിക്കുന്ന എല്ലാരും നിങ്ങൾ പോകുമ്പം അങ്ങോട്ട്
ആ അതിപ്പോ രണ്ടു മാസമൊക്കെ കഴിയുമ്പോ ഞങ്ങളും ഇനി ഫ്രണ്ട്സ്, ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ അവർ സന്തോഷങ്ങളൊക്കെ പങ്കുവെച്ച് ദേ നമ്മുടെ ഷോറൂമിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഏകദേശം മൂവാറ്റുപുഴ സിഗ്നൽ പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഈ ഷോറൂം നിലനിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇനി അങ്ങോട്ട് കയറാൻ വേണ്ടിയുള്ള യാത്രയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഈ ഷോറൂമിന്റെ എംബ്ലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഏതാണ് വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായില്ലോ അല്ലെ. അപ്പം നമ്മുടെ കൂടെയുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ എല്ലാവരോടും കൂടിയിട്ട് ഞങ്ങൾ അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടി കിയയുടെ ഷോറൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഏകദേശം മൂന്ന് മൂന്നര ഏക്കറിൽ ഇങ്ങനെ പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഒരു ഒരു വാഹന ഷോറൂം. അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. അപ്പം നമ്മളിവിടെ വാഹനമൊക്കെ ഒതുക്കി ഇനി നേരെ ഇതിന്റെ ഓഫീസിലേക്കാണ് കയറുന്നത്. അവിടെ പോയി വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എഗ്രിമെന്റ് സൈൻ ചെയ്യണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടിയൊക്കെ നമ്മൾ കാണാൻ വേണ്ടിയുള്ള വലിയ എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം
ചിരി പോറാണോ?
നീ എന്നെ എടുക്കുന്നില്ലേടി? ഇങ്ങനെ എടുക്കാം. ഹായ്. മതി. പെടുത്ത വെയിലാ.
എന്തൊക്കെയാ? അയ്യോ, ദേ വന്നിട്ട് വാ.
അങ്ങനെ അവരെല്ലാം ദേ കിയയുടെ ഷോറൂമിന്റെ ഉള്ളിലേക്ക് എത്തുകയാണ്.
എന്നാ
അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ നമ്മളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഇരിക്കാനും അതുപോലെ ടീ, കോഫി, ചായ ഒക്കെ കൊണ്ടുവന്ന് തരാൻ വേണ്ടി അതിനുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി വന്ന ദിവസം തന്നെ ഏകദേശം ഒരു എട്ട് വണ്ടികൾ ഇവിടുന്ന് ഇന്നത്തെ ദിവസം ഡെലിവറി ഉണ്ട്. അപ്പൊ എല്ലാവരും ഓടി പറഞ്ഞ് തിരക്കിയായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പം ബാക്കി കാര്യങ്ങൾ ഡിസ്കഷൻ എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഫുള്ള് കാര്യങ്ങൾ റെഡിയാക്കിയിട്ടേക്കണെയാണ്. അപ്പം ഇനി ബാക്കിയൊരു അവസാന വട്ട സംഭവത്തിലേക്ക് മാത്രമാണ് ഇനി ഉള്ളത് കേട്ടോ.
ഏ അന്നേരം പിള്ളേര്
നമ്മുടെ കുഞ്ഞൂട്ടൻ ദേ വൈഫിന്റെ കയ്യിലിരുന്ന് ഇങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കണ്ട. അവൻ ഈ വെട്ടമൊക്കെ കണ്ടപ്പോൾ, ലൈറ്റപ്പ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ അവൻ വേറെ ഒരു റേഞ്ചിലേക്ക് അങ്ങോട്ട് എത്തി കേട്ടോ. Full happiness. എന്താണെങ്കിലും അവന്റെ കുറെ ചിരി കളിയൊക്കെ വേറൊരു വൈബ് തന്നെയല്ലേ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി ബാക്കി ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഞങ്ങളുടെ പേര് എഫ്രൈം അനീഷ് എന്നാണ് കേട്ടോ. പേര് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. അപ്പൊ എന്നെ ഇതുവരെ നിങ്ങൾ കണ്ടില്ലല്ലോ അല്ലെ. ഞാനും അച്ചാച്ചനും എന്റെ ഇളയ അനി അനിയൻ ആൽബിനും കൂടെ കൂടി ഞങ്ങൾ ബസ്സേ വന്നിറങ്ങി muvattupuzha എത്തിയിട്ടുണ്ട്.
എന്നോട് വലിയൊരു വർത്താനമായി കേട്ടോ.
muvattupuzha വന്നു കഴിഞ്ഞപ്പോൾ മതിയായ ബ്ലോക്ക്.
അമ്മ, ഞാനൊന്ന് ഇടയ്ക്ക് ഒരു വീഡിയോ എടുത്താൽ
എന്താണെങ്കിലും വഴിസൈഡ് പറ്റി ഞങ്ങൾ നല്ലൊരു സ്ഥലം തേടി അങ്ങോട്ട് നടന്നുകൊണ്ടിരുന്നപ്പോൾ എന്റെ ഏറ്റവും ഇളയ അനിയൻ ദേ ഈ നിൽക്കുന്ന മുതലിന്റെ കയ്യിലേക്ക് ഒരു ഫോൺ കോൾ വന്നു.
നീ എന്നെ വേണം ചെയ്തു. എനിക്ക് വീഡിയോ ഇപ്പൊ നല്ല നന്നായിട്ട് എടുക്കാം.
എന്താണ് ആൽബിനെ ഈ മൂവാറ്റുപുഴയ്ക്കടെ നടക്കണേന്ന്. അവൻ വണ്ടി എടുക്കാൻ പോവെന്ന് പറഞ്ഞു. ഉടനെ തന്നെ എന്നോട് പറഞ്ഞു ലൊക്കേഷൻ പറയാൻ പറഞ്ഞു. ഞങ്ങൾ ആ ലൊക്കേഷൻ നിന്നപ്പോ സത്യത്തിൽ ഒരു ഓടി കാറാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നു നിർത്തിയത്. അപ്പോഴാണ് ഈ കാണുന്ന മുതലിന്റെ വില ഞങ്ങൾ അറിയുന്നത് കേട്ടോ. ഞങ്ങളുടെ ഒരു ബ്രദറാണ്, ഷൈൻ എന്നാണ് പേര്. അപ്പൊ അദ്ദേഹത്തോട് നന്ദി കടപ്പാടൊക്കെ അറിയിക്കണേ. അങ്ങനെ ഞങ്ങളിത് ലൊക്കേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആ Thanks.
Thanks God.
നമ്മളങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടി കിയയുടെ ഷോറൂമിൽ എത്തിയേക്കണേ. അപ്പം വണ്ടി ഏതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇനി വേരിയൻ്റ് ഏതാണെന്ന് മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. അപ്പം വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ അല്ല വണ്ടി ഡെലിവറി ആകാറായിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞു, സീറോ. അല്ല ആൽബിനെ, ആൽബിനെ എങ്ങനെയാ ഇഷ്ടമായോ?
ആ
എന്നാ പറയണേ?
മിസ്സായി നമ്മളെ.
ആൽബിൻ ഗ്ലാമറൊക്കെ സെറ്റ് ചെയ്തിട്ട് ഹാപ്പിനെസ് ഹാപ്പി ആയിട്ട് കിടക്കുക അല്ലേടാ?
അപ്പം നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യണ ഭാഗം ഇവിടെ കേട്ടോ. ഇവിടെ നിന്നാണ് ഡെലിവറി തന്നെ. എന്നാ പറയണേ?
ഞാനാലും വണ്ടി ഇറക്കുമ്പോൾ ഒന്ന് നോക്കിക്കണം, കാമറ നന്നായിട്ട് ഫോട്ടോ എടുക്കാതെ.
ഓർഡർ ഇട്ടേക്ക ക്യാമറ നന്നായിട്ട് ആക്കണമെന്ന്.
എടാ ചേട്ടാടെ ചാനൽ കാണുന്ന ആളുകളോട് എല്ലാവർക്കും ഒരു ഹായ് ഇങ്ങനെ നിനക്ക് കൊടുക്കണ്ടേ?
ഹായ്.
പഴയ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അറിയാം, ഇത് എൻ്റെ അനിയനാണ്, ഏറ്റവും ഇളയ ആളാണ്. പേര് ആൽവിൻ.
ആൽബിൻ.
ആൽവിൻ പറയണ ശരിക്കും ആ അപ്പം
ആൽബിൻ.
അങ്ങനെ ആ സന്തോഷം അങ്ങോട്ട് പങ്കിട്ട് കഴിഞ്ഞു കേട്ടോ, കേക്ക് കട്ടിങ് സെറമണി. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാനുള്ള വണ്ടിയുടെ അടുത്ത് പോയിട്ട് നിന്ന് ഫോട്ടോ എടുക്കലാണ്. ആ അനീഷിന്റെ സുഹൃത്തുക്കളും അതുപോലെ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് അങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ അവസാനം ദേ നമ്മുടെ വണ്ടിയുടെ ആ മൂട് പടം അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ അറിയാം വണ്ടിയുടെ വേരിയന്റും വണ്ടി ഏതാ എന്നുള്ള കാര്യം. അപ്പൊ റെഡി, വൺ ടു ത്രീ. വണ്ടിയുടെ മൂട് പടമൊക്കെ അവൻ മാറ്റിയില്ലേ, എന്നാലും നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ചു നോക്കണ്ടേ. അപ്പൊ കീ കൈമാറ്റമാണ് കേട്ടോ. അപ്പൊ കൊച്ചും അനിയനും കൂടെ കൂടിയാണ് ദേ കീ മേടിക്കുന്നത്. അതും ഒരു നല്ല സുവർണ നിമിഷം കേട്ടോ. ഒരുപാട് സന്തോഷം, thanks God, അല്ലാതെ എന്തു പറയാൻ.
അനിയനും അനിയത്തിയാണ്.
അത് തോളെ കൈയിട്ടെന്ന് ഓർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇത് മോള്. അപ്പം അനിയൻ്റെയും അനിയത്തിയുടെയും വണ്ടിയാണ്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് സന്തോഷിക്കുന്നതാണ് പതിവ്. ഇതേ അച്ചാച്ചൻ ഇവിടെ ഉണ്ട് കേട്ടോ.
ആൽബിൻ മാടാ,
ഇതാണ് എൻ്റെ അച്ചാച്ചൻ, ഒന്ന് പരിചയപ്പെട്ടായിരുന്നു. ആ അപ്പം എങ്ങനെയുണ്ട് വണ്ടി അച്ഛാ? വണ്ടി കൊള്ളാം. അമ്മച്ചി എന്തി? അമ്മച്ചിനെ വിളിച്ചോണ്ടോ? അമ്മച്ചി വണ്ടി എടുത്തിട്ട് അഭിപ്രായമൊന്നും പറഞ്ഞില്ല.
ആ
ഇതാണ് എൻ്റെ അമ്മച്ചി കേട്ടോ. അമ്മച്ചി ഞങ്ങളുടെ നാല് പെമ്പിള്ളേർക്കുണ്ടായിരിക്കുന്ന കുഞ്ഞനിയനാണ്. എനിക്ക് മൂന്ന് പേര്, അനിയൻ ഒരാൾ, അങ്ങനെ നാല് പെൺകുട്ടികളുണ്ട്. അതിനുശേഷം ഉണ്ടായിരിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞ് അനുജനാണ്. ഉറക്കമാ, നല്ല ഉറക്കമാ. പുള്ളിക്കാരൻ പകൽ ഉറങ്ങുന്ന ആളാ, അമേരിക്കയിൽ ജീവിക്കേണ്ടിയായിരുന്നു.
ഞാൻ ഞങ്ങളിവിടെ ഞങ്ങളുടെ മാർക്കറ്റിംഗ്
ഹായ്, ടീച്ചറാണ്, മിസ്സാണല്ലേ?
മിസ് മിസ്സിന്റെ മാർക്കറ്റിംഗ് ചെയ്യും, ഞാൻ എന്റെ മാർക്കറ്റിംഗ് ചെയ്യുന്നു.
നിങ്ങളുടെ വർത്താനം നടക്കട്ടെ. ഹലോ, ഈ കുട്ടികളെല്ലാം കൂടെ ഒരു ഹായ് തന്നേ.
ഹായ്.
ഓടിപ്പോയോ? അതിനെ ഓടിപ്പോയത് റേച്ചേട്ടാ, നിങ്ങളൊരു ഹായ് തന്നിട്ടില്ല.
ഞങ്ങളെ രണ്ടുപേരും കിട്ടണം കേട്ടോ. എടി അച്ചു.
ഇതെല്ലാം ഞങ്ങളുടെ ഫ്രണ്ട്സാ കേട്ടോ.
ഫൈനലി വണ്ടിയൊക്കെ ഡെലിവറി കഴിഞ്ഞ് നമ്മുടെ കൈ കിട്ടി. ദേ ഈ നിൽക്കുന്ന രണ്ടുപേരും ഒരുപാട് ആഗ്രഹിച്ച വണ്ടിയാണ് കേട്ടോ. ഒരു പ്രൗഡ് മൂമെന്റ്, ദൈവത്തിന് നന്ദി, അല്ലാതെ എന്ത് പറയാനല്ലേ. അപ്പൊ അതിനുശേഷം ഞങ്ങൾ വന്നിരിക്കുന്ന ആളുകളെല്ലാം വണ്ടിയുടെ അടുത്ത് നിന്ന് ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാം നടത്തുകയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ്, സുഹൃത്തുക്കള്, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. അതിനുശേഷം ദേ അരുൺ ഫായി വണ്ടിക്കകത്ത് കയറുകയാണ്. വണ്ടി കയറി ഡ്രൈവിംഗ് സീറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ദേ നമ്മുടെ കൂടെയുള്ള ആൽബിനാണ് വണ്ടിക്കകത്തോട്ട് കയറുന്നത് കേട്ടോ.
തുറക്ക തുറക്ക.
ആൽബിനാണ് ഒരുപാട് ഈ വാഹനം എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ ദിനം പ്രതി അനിയൻ പുള്ളിനെ ശ- ശല്യം ചെയ്തോണ്ടിരുന്നത്. എന്താണെങ്കിലും അവരൊരു സന്തോഷം കേട്ടോ. അതിനുശേഷം ദേ അച്ചാച്ചൻ വണ്ടിക്കകത്ത് കയറുന്നുണ്ട്. അച്ചാച്ചൻ കയറി വണ്ടിയൊക്കെ ആ, അത്യാവശ്യം ആ വണ്ടിക്കകത്ത് കയറും. അച്ചാച്ചൻ വണ്ടി ഓടിക്കുന്ന ഒരാളുകളെയാണ്, അത്യാവശ്യം സെറ്റപ്പ് ആയിട്ട് വണ്ടി ഓടിക്കും കേട്ടോ. എന്താണെങ്കിലും അച്ചാച്ചനും കയറിയിരുന്നാൽ പിന്നെയുള്ള ഊഴം എന്ന് പറഞ്ഞാൽ എന്റെ ആയിരുന്നു. ഞാനിതേ ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോവുകയാണ് കൂട്ടുകാരെ.
അപ്പൊ എന്താണെങ്കിലും ഞാനും വണ്ടി ഒന്ന് ഓടിച്ചു നോക്കട്ടെ കേട്ടോ. ഹായ്.
Fell to the pressure of the outside. Come to me. Let me help you.
'Cause I just can't stay here, stagnant under pressure. Let me guide you. 'Cause there ain't no way.
Fell to the pressure of the outside.
Feel like taking over.
Come to me. Let me help you.
'Cause there ain't no
Let me guide you to revive.
No way.
Feel to the pressure of the outside. Come to me. Let me help you revive.